സ്കൂൾ പരിസരത്തെ വേഗപരിധി പാലിക്കാത്ത ഡ്രൈവർമാർക്കെതിരെ അബുദാബിയിൽ നടപടി ശക്തമാക്കി. നിയമലംഘകർക്ക് അഞ്ഞൂറ് ദിർഹം പിഴ ചുമത്തും. ഇതോടൊപ്പം ആറ് ബ്ലാക്ക് പോയിന്റും ലഭിക്കും.
സ്കൂൾ മേഖലയിൽ വാഹനമോടിക്കുന്നവർ പരമാവധി ശ്രദ്ധിക്കണമെന്ന് അബുദാബി പോലീസ് മുന്നറിയിപ്പ് നൽകി. സ്കൂൾ പരിസരങ്ങളിൽ മണിക്കൂറിൽ മുപ്പത് കിലോമീറ്റർ എന്ന വേഗപരിധി മറികടക്കാൻ പാടില്ല. നിയമലംഘകർക്ക് അഞ്ഞൂറ് ദിർഹം പിഴയും ആറ് ബ്ലാക്ക് പോയിന്റും ലഭിക്കും. ഗതാഗത നിയമം പാലിച്ചും സുരക്ഷിതമായി വാഹനമോടിക്കണമെന്ന് പോലീസ് ഡ്രൈവർമാരോട് അഭ്യർത്ഥിച്ചു. നിർദ്ദിഷ്ട പാർക്കിങ്ങിൽ മാത്രമേ വാഹനങ്ങൾ നിർത്താവൂ. മറ്റു വാഹനങ്ങൾക്ക് മാർഗതടസ്സമുണ്ടാക്കും വിധത്തിലും ഭിന്നശേഷിക്കാർക്ക് സംവരണം ചെയ്ത പാർക്കിങ്ങിലും വാഹനം നിർത്തിയിടാൻ പാടില്ല. സ്റ്റോപ്പ് അടയാളമിട്ട് നിർത്തിയ സ്കൂൾ ബസ്സിൽ നിന്നും അഞ്ച് മീറ്റർ അകലത്തിൽ മറ്റു വാഹനങ്ങൾ നിർത്തിയിടണം. നിയമം ലംഘിച്ച് മുന്നോട്ടെടുക്കുന്ന ഡ്രൈവർമാർക്ക് ആയിരം ദിർഹം പിഴയും പത്ത് ബ്ലാക്ക് പോയിന്റുമാണ് ശിക്ഷ. കുട്ടികളെ സ്കൂളിലേക്ക് എത്തിക്കാനും തിരിച്ചെടുക്കാനും എത്തുന്ന രക്ഷിതാക്കളും ഈ നിയമം പാലിക്കണമെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. ജനം, ദുബായ്.